പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും നിങ്ങളുടെ നാളെ എന്ന നമ്മുടെ ജ്യോതിഷ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ച സോമവാരം. തിങ്കളാഴ്ച കാലത്ത് സൂര്യോദയം തൃശ്ശൂരിൽ ആറ് പതിനെട്ടിനും അസ്തമയം വൈകിട്ട് ആറ് നാൽപ്പത്തി എട്ടിനുമാകുന്നു. തിങ്കളാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് സുപരിചിതമാണ്. കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാളത്തെ നക്ഷത്രവും നല്ല നക്ഷത്രമാകുന്നു, ചതയം നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന നക്ഷത്രമാകുന്നു ചതയം നക്ഷത്രം. വളരെ പ്രശസ്തരായ പ്രഗത്ഭരുടെ നക്ഷത്രമാണ് ചതയം നക്ഷത്രം. ശ്രീനാരായണ ഗുരു ജയന്തി അടുത്ത മാസം വരികയാണ്. അപ്രകാരം തന്നെ വളരെ വർഷം കേരളത്തിലെ മുഖ്യമന്ത്രിയായ സഖാവ് ഇ കെ നായനാർ, അദ്ദേഹവും ചതയം നക്ഷത്രമാണ്. നൂറ് നക്ഷത്രങ്ങളുടെ കൂട്ടത്തെയാണ് നാം ചതയം എന്ന നക്ഷത്രമായി പരിഗണിക്കുന്നത്. ശതഭിഷക് എന്നാണ് ഇതിൻ്റെ സംസ്കൃത നാമധേയം. നൂറ് നക്ഷത്രങ്ങളുടെ അസംബ്ലിംഗ് ആണ് ചതയം നക്ഷത്രം. വളരെയധികം വ്യക്തിപ്രഭാവം, ആത്മപ്രഭാവം, ചൈതന്യം ഇത് ചതയം നക്ഷത്രക്കാരിൽ നമുക്ക് കൂടുതൽ കാണാം. ഇത് ചതയം നക്ഷത്രക്കാർക്ക് ചാരവശാലും വളരെ നല്ല സമയമാണ്. അഞ്ചിൽ വ്യാഴമുണ്ട്. പല വിഷയങ്ങൾക്കും പരിഹാരം ചതയം നക്ഷത്രക്കാർക്ക് കാണാവുന്ന വർഷമാണ് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയുള്ള സമയം. ഏഴര ശനി ഉണ്ടെങ്കിലും ആ ജന്മശനിയുടെ കാഠിന്യത്തിൽ നിന്നും ഒരു വ്യക്തി രക്ഷപ്പെട്ടു. എങ്കിലും ഇപ്പോൾ ശനി വക്രിയായി സഞ്ചരിക്കുന്നുണ്ട്. അതിനാൽ ആ ഏഴര ശനി എന്ന ബുദ്ധിമുട്ടിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ, നന്മകൾ കുംഭം രാശിക്കാർക്ക് ഉണ്ടാകും. നാളത്തെ തിഥി പ്രായണ നല്ല തിഥിയാണ്. കറുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. പക്ഷേ കറുത്തപക്ഷം അഞ്ചാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. അതെപ്പോഴും അങ്ങനെയാണ്. പൗർണമി കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് ദിവസം ചന്ദ്രൻ ബലവാനാണ്. അപ്രകാരം അമാവാസി കഴിഞ്ഞാലും ആദ്യത്തെ അഞ്ച് ദിവസം ചന്ദ്രൻ ദുർബലമാണ്. ഇവിടെ പൗർണമി കഴിഞ്ഞ് കറുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്, എങ്കിലും ഇവിടെ ചന്ദ്രൻ ബലവാനാണ്. നാളെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ ചതയം നക്ഷത്രമാണ്. അതിനുശേഷം നാം ശുഭകാര്യങ്ങളൊന്നും സ്വീകരിക്കാൻ പറ്റാത്ത പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ സമയം സംജാതമാകുന്നു. അതിനു മുമ്പ് നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന ശുഭകാര്യങ്ങളൊക്കെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ചെയ്തു തീർക്കാവുന്നതാണ്. നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പത്തര മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കും സമയം കണ്ടെത്താവുന്നതാണ്. നല്ല രാശിയും നല്ല കാലഹോരയും ആ സമയത്ത് വരും. സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും കാലഹോരകൾ വരുന്ന സമയമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ നൽകിയിട്ടുള്ളത്. നാളത്തെ ദിനം ചതയ നക്ഷത്രമാകയാൽ നിങ്ങൾക്ക് കാലത്ത് സർപ്പക്ഷേത്രത്തിൽ നന്നായി സർപ്പപ്രീതി ചെയ്യാം. അതിനുവേണ്ട എല്ലാ ഏർപ്പാടുകളും ചെയ്യുക. അത് സർപ്പബലിയായാലും ആയില്യപൂജയായാലും നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചനയായാലും നാളത്തെ ദിനം ഉച്ചയ്ക്ക് ഒന്നര വരെയുള്ള സമയം ഈ രാഹു പൂജ ചെയ്യുന്നത് വളരെയധികം ഗുണപരമായിരിക്കും. വൈകിട്ട് പുരൂരുട്ടാതി നക്ഷത്രമാണ്. വൈകിട്ട് നിങ്ങൾക്ക് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. അവിടെ വിഷ്ണുവിന് പ്രിയപ്പെട്ട തുളസിമാല, പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.